Bigg Boss Malayalam season സിക്സിലേക്ക് പുതിയ വൈൽഡ് കാർഡുകൾ എത്തുകയാണ്. സായി, അതുപോലെ തന്നെ അഭിഷേക് ശ്രീകുമാർ, അഭിഷേക് ജയദീപ്, അതുപോലെ തന്നെ ഡി ജെ ആയിട്ടുള്ള നമ്മുടെ സെബിൻ, അതോടൊപ്പം തന്നെ നമ്മുടെ സീക്രട്ട് ഏജന്റ് അല്ലേ സായി. സോ സായി അടക്കമുള്ള ആ, മത്സരാർത്ഥികൾ തീർച്ചയായിട്ടും നല്ല പൊട്ടൻഷ്യലുള്ള മത്സരാർത്ഥികളാണ്. ഇവരകത്ത് കയറിയിട്ട് ഇനി എങ്ങനെയാണ് ഗെയിം കളിക്കാൻ പോകുന്നതെന്ന് അറിയാനാണ് നമുക്കൊക്കെ ആകാംക്ഷയുള്ളത്. പക്ഷേ ഇവിടെ ഇപ്പോൾ രണ്ട് സ്ട്രോങ് പ്ലേയേഴ്സ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായി എന്ന് പറയുന്ന ഒരു പ്രൊമോ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. അവർ യഥാർത്ഥത്തിൽ പുറത്തായിട്ടുണ്ടെങ്കിലും ഇനി അതൊരു ഏതെങ്കിലും തരത്തിലുള്ള ഒരു സീക്രട്ട് റൂം ടാസ്കോ മറ്റോ ആണെങ്കിൽ കൂടി അവരിപ്പോൾ ബിഗ് ബോസ് വീട്ടിലില്ല. അങ്ങനെയെങ്കിൽ ആർക്കെതിരെ ആയിരിക്കും സായി ഉൾപ്പെടെയുള്ള പ്ലേയേഴ്സ് ഗെയിം കളിക്കാൻ പോകുന്നത്? ഇവിടെയാണ് ഒരു ഗെയിം ചേഞ്ചിങ് ആയിട്ടുള്ള ഒരു ഫാക്ടർ ഫീൽ ചെയ്യുന്നത്. അതായത് ഈ വരുന്ന വൈൽഡ് കാർഡുകൾ തമ്മിലുള്ള ഗെയിമിന് വലിയ സാധ്യതയുണ്ട്. അകത്ത് നിൽക്കുന്നവർക്കെതിരെ മാത്രമല്ല, സാധാരണ വൈൽഡ് കാർഡ് വരുന്നത് അകത്ത് നിൽക്കുന്ന സ്ട്രോങ് പ്ലെയേഴ്സിനെ ഇളക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അകത്ത് ഗെയിം ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ബിഗ് ബോസിനകത്ത് ഇപ്പോൾ ഗെയിം ചേഞ്ച് ഗബ്രിയും ജിന്റോയും അവിടുന്ന് പോയതോടെ ബിഗ് ബോസ് തന്നെ നടത്തിയിരിക്കുകയാണ്. ജാസ്മിൻ ഒറ്റയ്ക്കായിരിക്കുന്നു. പ്രധാന എതിരാളിയായി ജിന്റോയെ കണ്ടവരൊക്കെ തന്നെ ഇനി എന്ത് ചെയ്യും? അപ്പോൾ വൈൽഡ് കാർഡുകൾക്ക് അവിടെ കളിക്കാനായിട്ട് ആകെ ഉള്ളത് ആരാണ്? ഒന്ന് മുടിയനുണ്ട്, രണ്ട് അർജുനുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ പറയാവുന്ന ആരാണ്? ഒന്ന് അപ്സര, രണ്ടാമത് പറയാവുന്നത് അൻസിബ, മൂന്നാമത് ജാസ്മിൻ. ഈ ഒരു മൂന്ന് പേരും നമുക്ക് എടുക്കാം. പിന്നെ ജാൻമണി, ഓഫ് കോഴ്സ് ജാൻമണി ഉണ്ട്. ഇതില് ജാസ്മിൻ, അപ്സര ഒഴികെയുള്ളവരൊക്കെ ഒരു ആവറേജ് ആയിട്ട് നമുക്ക് എടുക്കാവുന്ന കണ്ടസ്റ്റൻസ് ആണ്. സംസാരിച്ച് നിൽക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവരാണ്. ശ്രീതു അടക്കമുള്ളവർ അങ്ങനെയാണ്, അർജുൻ അടക്കമുള്ളവർ അങ്ങനെയാണ്. മുടിയനിലെ ചെറിയ പ്രതീക്ഷ ഇപ്പോഴും ഉണ്ട്, മുടിയനെ നമുക്ക് മാറ്റി വയ്ക്കാതുകൊണ്ട്. അപ്പോൾ അവിടെ ഭയങ്കരമായി സ്ട്രോങ് എന്ന് പറയാവുന്നത് ആകെ ഉള്ളത് ഇനി ജാസ്മിൻ മാത്രമാണ്. ജാസ്മിനെ മാത്രം ടാർഗറ്റ് ചെയ്യാനായിട്ട് ആറ് വൈൽഡ് കാർഡിന്റെ ഒരു ആവശ്യമില്ല അല്ലേ? അപ്പോഴാണ് ഗെയിമിനകത്ത് എനിക്ക് തോന്നുന്നൊരു മാറ്റം. അതായത് ബിഗ് ബോസ് ഈ ആറ് പേരെയും കൊണ്ടുവന്ന് തമ്മിലടിപ്പിക്കാൻ കൂടി വേണ്ടി തന്നെയാണ്. അതിൽ തന്നെ അഭിഷേക് ശ്രീകുമാറും അഭിഷേക് ജയദീപും എന്ന് പറയുന്നത് പരസ്പരം ഫൈറ്റ് ചെയ്യാൻ സാധ്യതയുള്ള രണ്ടുപേര് തന്നെയാണ്. സീക്രട്ട് ഏജന്റ് തീർച്ചയായിട്ടും വളരെ നല്ലൊരു ഗെയിം പുറത്തെടുക്കാൻ കഴിയുന്ന ഒരാളാണ് സായി, അതുപോലെ തന്നെ സിബിൻ. അപ്പോൾ ഇവർക്കൊക്കെ തമ്മി തമ്മി ഗെയിം കളിക്കാനുള്ള ഒരു സ്ഥിതി കൂടി ബിഗ് ബോസ് വീട്ടിനകത്തുണ്ട്. അങ്ങനെയെങ്കിൽ ഇത് season six two point O തന്നെയാണ്. കാരണം സ്ട്രോങ് എന്ന് നമ്മൾ കരുതിയ രണ്ടുപേർ ഓൾറെഡി പോയി കഴിഞ്ഞു. സിജോ ഇനിയിപ്പോ എന്ന് വരുമെന്ന കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. അപ്പോൾ ഇപ്പോൾ അവിടെ അവശേഷിക്കുന്നത് കൂടുതലും സ്ട്രോങ് പ്ലേയേഴ്സിനേക്കാൾ കൂടുതൽ ദുർബലരായിട്ടുള്ള പ്ലേയേഴ്സാണ്. സോ അതുകൊണ്ട് തന്നെ വൈൽഡ് കാർഡുകൾ തമ്മിലുള്ള അടിക്ക് വലിയ വലിയ സാധ്യതയുണ്ട്.